സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയിൽ നിന്ന് സ്വർണമാല തട്ടിയെടുത്ത കേസിൽ കാരനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു ചെമ്രവട്ടം സ്വദേശി സുംബിൽ മുഹമ്മദ് അജ്മലിനെയാണ് അറസ്റ്റ് ചെയ്തത് പ്രണയം നടിച്ച് അഞ്ചരപ്പവൻ സ്വർണമാലയാണ് പ്രതി തട്ടിയെടുത്തത് സ്നാപ്ചാറ്റ് വഴിയാണ് പ്രതി ജൂലൈ നാലിന് പെൺകുട്ടിയെ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകിയ യുവാവിന് പെൺകുട്ടി നഗ്ന ഫോട്ടോയും അയച്ചു കൊടുത്തു തുടർന്ന് പിതാവ് ജ്വല്ലറി വ്യാപാരിയാണെന്നും മാലയുടെ ചിത്രം അയച്ചു തന്നാൽ പുതിയ മോഡലിലുള്ള മാല പണിയിച്ചു നൽകാമെന്നും വാഗ്ദാനം ചെയ്തപ്പോൾ പെൺകുട്ടി സ്വന്തം മാലയുടെ ചിത്രം അയച്ചു കൊടുത്തു എന്നാൽ ഇത് ചെറുതാണെന്നും വലിയ മാലയാണെങ്കിൽ അതിലും വലിയ മാല വാങ്ങിച്ചു നൽകാമെന്നും വാഗ്ദാനം മുഹമ്മദ് അജ്മൽ നൽകി തുടർന്നാണ് കുട്ടി ഉമ്മയുടെ മാല കൈക്കലാക്കി ചിത്രം അയച്ചു അയച്ചുകൊടുത്തത് ഇതോടെ മാല നേരിൽ കണ്ടാൽ മാത്രമേ മോഡൽ മനസ്സിലാകൂ എന്ന് പറഞ്ഞതനുസരിച്ച് പ്രതിക്ക് പെൺകുട്ടി ലൊക്കേഷൻ അയച്ചു കൊടുത്തു വീട്ടിലെത്തിയ അജുമലിന് പെൺകുട്ടി ജനലിലൂടെ മാല നൽകി അപ്പോൾ തന്നെ പ്രതി മാലയുമായി മുങ്ങുകയും ചെയ്തു പ്രതി പിന്നീട് സ്നാപ്ചാറ്റ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഒളിവിൽ പോയി മാലയുമായി കടന്നുകളഞ്ഞ് വഞ്ചിക്കപ്പെട്ടെന്ന് മനസ്സിലായ പെൺകുട്ടി രക്ഷിതാക്കളോട് വിവരം പറയുകയും തുടർന്ന് വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു സിസിടിവി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത് അജ്മൽ കഴിഞ്ഞ വർഷവും സമാനമായ കേസിൽ പിടിയിലായിരുന്നു അന്ന് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കൽപ്പകഞ്ചേരി സ്വദേശിനിയാണ് തട്ടിപ്പിനിരയായത് ഈ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് ഇറങ്ങിയതിന് പിന്നാലെയാണ് പുതിയ തട്ടിപ്പ് പ്രതിക്കെതിരെ കൽപ്പകഞ്ചേരി തിരൂർ പോലീസ് സ്റ്റേഷനുകളിലും സമ്മാനമായ കേസുണ്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥൻ തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ എന്നിവരുടെ നിർദ്ദേശപ്രകാരം വളാഞ്ചേരി എസ് എച്ച്ഒ ബഷീർ സി ചിറക്കലാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത് എസ് സി പിഒമാരായ ശൈലേഷ് പി സജ് എന്നിവരും ഡാൻസ് ആപ്പ് സംഘവും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ